ഇന്ത്യൻ ഓട്ടോ കമ്പനികൾക്ക് വെല്ലുവിളി ഉയർത്താൻ elon musk ഇന്റെ tesla ഇന്ത്യൻ നിരത്തുകളിൽ എത്തുമെന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. trump ഇന്റെ താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പുറമെ ഓട്ടോ ഇൻഡസ്ട്രിക്ക് മറ്റൊരു ത്രെട്ട് കൂടിയാണ് ടെസ്ലയുടെ രംഗപ്രവേശം. ഇമ്പോർട്ട് താരിഫ് അടക്കമുള്ള ഫാക്ടേഴ്സാണ് പലതവണയായി ഇന്ത്യ സന്ദർശിച്ച മസ്കിനെ ഈ തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നത്. എന്നാൽ നിബന്ധനകളോടുകൂടി താരിഫിലും അനുകൂലമായ സാഹചര്യം ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇതോടെ ഏപ്രിലോടുകൂടി ജർമ്മനിയിലുള്ള ടെസ്ലയുടെ പ്ലാന്റിൽ നിന്നും ഇന്ത്യയിലേക്ക് കാറുകൾ വിപണനത്തിനായി എത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. tesla വരുന്നതോടെ ev മേഖലയിൽ സിഗ്നിഫിക്കന്റായ ഇമ്പാക്ട് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. പക്ഷേ ഇതിനോട് നല്ല രീതിയിലല്ല ഓട്ടോ സൂചിക പ്രതികരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ്, Mahindra and Mahindra പോലുള്ള കമ്പനികളുടെ ഷെയർസ് വലിയ ഇടിവ് നേരിട്ടു. എന്നാൽ ഇത് ഷോർട്ട് ടേം കറക്ഷൻ മാത്രമായിരിക്കുമോ? നമുക്ക് ടാറ്റ മോട്ടോഴ്സിന്റെ കാര്യം നോക്കാം. കമ്പനിയുടെ യൂറോപ്പിലേക്കുള്ള എക്സ്പോർട്ടൊക്കെ പൊതുവെ മന്ദഗതിയിലായിരുന്നു. കൂടാതെ ഇൻഡസ്ട്രി മൊത്തത്തിൽ സ്ലഗിഷായ ഡിമാൻഡൊക്കെ കാരണം സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ കാര്യമെടുത്താലോ, കഴിഞ്ഞ സെഷനിൽ മാത്രം ആറ് ശതമാനം കറക്ഷൻ സ്റ്റോക്കിൽ കണ്ടു. ഇന്ന് നമുക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ സാധ്യതകളൊന്ന് വിലയിരുത്താം. ടെസ്ലയുടെ എൻട്രി ശരിക്കും എങ്ങനെ ഇമ്പാക്ട് ചെയ്യുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ എടുക്കുന്ന ടേക്ക് കൂടി മനസ്സിലാക്കാം. So welcome to Swot it sort it. രാജ്യത്തെ പ്രധാന ബിസിനസ് ഗ്രൂപ്പുകളിലൊന്നായ മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ് Mahindra and Mahindra. Two wheelers, three wheelers, passenger vehicle, commercial vehicles, tractors, earth movers എന്നിവയാണ് പ്രധാന പ്രൊഡക്റ്റുകൾ. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ financial service, retail, logistics, steel trading, I T business, agri, aerospace, consulting service എന്നീ മേഖലകളിലെല്ലാം മഹീന്ദ്ര ഗ്രൂപ്പിന്റെ പ്രസൻസ് ഉണ്ട്. നൂറിലധികം രാജ്യങ്ങളിലായി നൂറ്റി അൻപതിലധികം എൻറ്റിറ്റീസ് ഗ്രൂപ്പിനുണ്ട്. ഇന്ത്യയിലെ number one S U V company, ലോകത്തിലെ തന്നെ മുൻനിര ട്രാക്ടർ നിർമ്മാതാക്കൾ, ത്രീ വീലർ സെഗ്മെന്റിലും സി വി മേഖലയിലും ഡോമിനന്റ് ആയ പ്രസൻസ്, ഇങ്ങനെ പോകുന്നു കമ്പനിയുടെ സവിശേഷത. നമുക്ക് ക്യൂ ത്രീ നമ്പേഴ്സ് നോക്കാം. ഓട്ടോ ഫാം സെഗ്മെന്റിൽ മികച്ച നമ്പേഴ്സ് ആണ് കമ്പനി അനൗൺസ് ചെയ്തത്. ഫാം എക്യുപ്മെന്റ് ബിസിനസ്സിൽ നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനമായി മാർക്കറ്റ് ഷെയർ ഉയർന്നിട്ടുണ്ട്. ടോട്ടൽ വോളിയം പതിനാറ് ശതമാനം വർദ്ധിച്ചു. ഇതിൽ ട്രാക്ടർ സെഗ്മെന്റിൽ ഇരുപത് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഓട്ടോ സെഗ്മെന്റിലെ വോളിയം പതിനാറ് ശതമാനം ഇയർ ഓൺ ഇയർ വർദ്ധിച്ചു. ഇനി ജനുവരിയിലെ സെയിൽസ് ഡാറ്റ കൂടി നോക്കാം. ജനുവരിയിൽ മാത്രം ടോട്ടൽ സെയിൽസിൽ പതിനാറ് ശതമാനത്തിന്റെ ഗ്രോത്ത് കമ്പനി റിപ്പോർട്ട് ചെയ്തു. ഇതിൽ പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ പതിനെട്ട് ശതമാനം മുന്നേറ്റമാണ് ഉണ്ടായത്. അൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് എസ് യു വികൾ ജനുവരിയിൽ മാത്രം വിറ്റഴിച്ചു. ട്രാക്ടർ സെയിൽസ് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് യൂണിറ്റുകളിൽ നിന്നും ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റുകളായി വർദ്ധിച്ചിട്ടുണ്ട്. ഡൊമസ്റ്റിക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെയിൽസ് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് യൂണിറ്റുകളാണ് ജനുവരിയിൽ വിറ്റുപോയിട്ടുള്ളത്. എക്സ്പോർട്ട് കണക്കുകൾ നോക്കാം. എഫ് വൈ ട്വന്റി ഫോറിലെ ആദ്യ ഒൻപത് മാസം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ എഫ് വൈ ട്വന്റി ഫൈവ് ആയപ്പോഴേക്കും ഇതുവരെ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് യൂണിറ്റുകൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇരുപത്തിയെട്ട് ശതമാനം ഉയർച്ച ഉണ്ടെന്ന് മനസ്സിലായി. ഇനി ആദ്യം നമുക്ക് കമ്പനിയുടെ സ്ട്രെങ്ത്സ് മനസ്സിലാക്കാം.
കമ്പനിയുടെ ജനുവരിയിലെ സെയിൽസ് നമ്പർ ഒപ്പം ക്യൂ ത്രീ നമ്പേഴ്സ് നോക്കുമ്പോൾ പോസിറ്റീവായ നമ്പേഴ്സ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ കമ്പനി അതിന്റെ മാർക്കറ്റ് ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് ഒരു സ്ട്രെങ്ത് ആയിട്ട് കണക്കാക്കാം. കൂടാതെ ഫാം സെക്ടറിലുള്ള ഡൊമിനൻസ് എടുത്തു പറയേണ്ടതാണ്. തുടർച്ചയായ നാൽപ്പത്തൊന്നാം തവണയും ട്രാക്ടർ മെഷീനറി സെഗ്മെന്റിൽ സ്ട്രോങ് ആയ പ്രസൻസ് നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഓട്ടോ ഇൻഡസ്ട്രി സ്ലഗിഷ് ഡിമാൻഡ് തുടരുന്ന സ്ഥിതിയിലും മികച്ച റിസൾട്ട് അനൗൺസ് ചെയ്യാൻ സാധിക്കുന്നത് കമ്പനിയുടെ മറ്റൊരു സ്ട്രെങ്തായി പരിഗണിക്കാം. ക്യൂ ത്രീയിൽ പ്രോഫിറ്റിൽ ഇരുപത്തിയൊന്ന് ശതമാനം മുന്നേറ്റവും വരുമാനത്തിൽ പത്തൊൻപത് പോയിന്റ് ആറ് ശതമാനം മുന്നേറ്റവും കമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോമ്പറ്റീഷൻ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കമ്പനി ശ്രദ്ധിക്കുന്നുണ്ട്. X U V seven hundred, Scorpio N മോഡലുകളിൽ A I driven advanced driver assistance system, generative A I ആയ Mahindra A I, computer vision system Mahindra vision dot A I എന്നിവയിലുള്ള എ ഐയിലുള്ള ഇൻവോൾവ്മെന്റ് എത്രത്തോളം പിക്കപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. വാഹനങ്ങൾ അസംബിൾ ചെയ്യുന്നതിന് എ ഐ ഡ്രൈവിംഗ് റോബോട്ടുകളെയും കോബോട്ടുകളെയും ഉപയോഗിക്കുന്നതും മറ്റൊരു ഉദാഹരണമായി പറയാം. ഇ വി ടെക്നോളജി അഡോപ്ഷനും മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. ഓട്ടോ ഇൻഡസ്ട്രിയിൽ തന്നെ എല്ലാ സെഗ്മെന്റുകളിലും കമ്പനി തങ്ങളുടെ പ്രസൻസ് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഓട്ടോ കോമ്പണന്റ് സെഗ്മെന്റിലും ഫൈനാൻസ് മേഖലയിലുമൊക്കെ പ്രസൻസ് ഉള്ളത് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള റവന്യൂ സ്ട്രീമിന് വഴിയൊരുക്കുന്നുണ്ട്. യു എസ്, യൂറോപ്പ് കൂടാതെ ആസിയാൻ റീജിയനിലും കമ്പനി എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വീക്ക്നെസ് പരിശോധിക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും സെമി കണ്ടക്ടർ ഷോർട്ടേജും കമ്പനിയുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന റിസ്കുകളാണ്. യൂറോപ്പ്, യു കെ രാജ്യങ്ങളിൽ എക്കോണമി സ്ലോ ഡൗൺ ആയതും വാറുമൊക്കെ എക്സ്പോർട്ട് വോളിയം കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. പിക്കപ്പ് ചെയ്ത് വന്നെങ്കിലും ഈ കൺസേൺസ് നിലവിലും തുടരുന്നതിനാൽ വോളിയത്തിൽ ഇമ്പാക്ട് ചെയ്തേക്കാം. അടുത്തത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് പരിശോധിക്കാം. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് ലക്ഷം ഇ വികൾ നിർമ്മിക്കാൻ കമ്പനി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇത് ഇ വി സെക്ടറിലെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യുന്നതിന് സഹായിക്കും. ഇ വി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ സ്കീമുകൾ കമ്പനികൾക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. പ്രത്യേകിച്ചും കമ്പനി റൂറൽ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കുന്നതിനാൽ മഹീന്ദ്രയുടെ പ്രൊഡക്റ്റുകൾക്ക് ഡിമാൻഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. അവസാനമായി ത്രെറ്റ്സ് നോക്കാം. ഹ്യൂണ്ടായ്, മാരുതി പോലുള്ള ഡൊമസ്റ്റിക് പ്ലെയേഴ്സ് കൂടാതെ tesla കൂടി വരുന്നതോടെ കോമ്പറ്റീഷൻ വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. ഇത് ലോങ് റണ്ണിൽ കമ്പനിക്ക് ത്രെട്ടാണ്. കാർബൺ എമിഷൻ റിലേറ്റഡ് ആയ ഗവൺമെന്റിന്റെ പോളിസികൾ, ടാക്സേഷൻ പോളിസി എന്നിവയൊക്കെ സ്ട്രിക്ട് റൂളുകൾ അവതരിപ്പിക്കുന്നത് കമ്പനിക്ക് വെല്ലുവിളിയാണ്. നിലവിൽ ഇ വി ഇമ്പോർട്ട് റൂളിൽ ഗവൺമെന്റ് എടുത്ത നടപടി കമ്പനിക്ക് തിരിച്ചടിയായി എന്ന് പറയാം. ഇതുകൂടാതെ യു എസ് താരിഫ് വർദ്ധിപ്പിച്ചാൽ യു എസിലേക്കുള്ള എക്സ്പോർട്ടിനെയും ഇത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും. ഇതെല്ലാം റെഗുലേറ്ററി റിലേറ്റഡ് റിസ്കുകളാണ്. ഇൻഫ്ലേഷണറി പ്രഷേഴ്സ് കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് നടത്തുന്നുണ്ട്. അതേസമയം കൺസംഷന് കോട്ടം തട്ടാത്ത വിധം തീരുമാനങ്ങൾ കൈക്കൊണ്ടത് auto, realty, F M C G പോലുള്ള ഇൻഡസ്ട്രികൾക്ക് ആശ്വാസമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം പോസിറ്റീവായി എഫക്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കാൻ വരും പാദങ്ങൾ കൊണ്ടേ കഴിയൂ. ഇപ്പറഞ്ഞ സൂചികകൾ ഇതിനു ശേഷവും ഡൗൺ ട്രെൻഡിലാണ് എന്നതാണ് വസ്തുത.
ഇൻഫ്ലേഷൻ കൂടാതെ മൺസൂൺ കമ്പനിക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയേക്കാം. പോയ വർഷങ്ങളിൽ ട്രാക്ടർ, ഫാം സെഗ്മെന്റുകൾ ഇത് നന്നായി റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിലെ ഫ്ലക്ച്വേഷൻസ്, സ്റ്റീൽ, അലുമിനിയം പോലുള്ളവയുടെ വിലയും കമ്പനിയുടെ മാർജിനെ ഇമ്പാക്ട് ചെയ്യും. C N G, E V പോലുള്ള മറ്റു പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചെങ്കിലും ഇത് ലോങ് ടേമിൽ അഫക്ട് ചെയ്യുന്ന റിസ്ക് ആണ്. കോമൺ റിസ്കുകൾ, ഓപ്പർച്യൂണിറ്റി എന്നിവ പറഞ്ഞു. ടെസ്ലയുടെ എൻട്രിയിൽ മഹീന്ദ്രയ്ക്ക് ഭയക്കേണ്ടതുണ്ടോ? അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയരത്തിൽ നിന്നും ഷാർപ്പ് കറക്ഷൻ നേരിട്ട കമ്പനിയിൽ ഇപ്പോൾ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. Tesla പ്രീമിയം ഇ വി സെഗ്മെന്റിലുള്ള മോഡലുകളാണ് ആദ്യം അവതരിപ്പിക്കുക. എന്നാൽ മഹീന്ദ്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള S U V, E V മോഡലുകളാണുള്ളത്. അതിനാൽ മീഡിയം ടേമിലേക്ക് ഇത് വലിയ ആശങ്കയായി ഉയരുന്നില്ല. മാത്രമല്ല, tesla ഇന്ത്യയിൽ അതിന്റെ മാർക്കറ്റ് പ്രസൻസ് ബിൽഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. കമ്പനിക്ക് ഓൾറെഡി സ്ട്രോങ് പ്രസൻസ് ആണുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിനെ ലോങ് റണ്ണിൽ tesla എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഈ റിസ്ക് കൂടുതലാകുക. ലിമിറ്റഡ് ആയ ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നാണ് ജെഫറീസും അഭിപ്രായപ്പെടുന്നത്. കാരണം ഉയർന്ന വിലയുള്ള വാഹനങ്ങളുടെ ലിമിറ്റഡ് വോള്യത്തിന് മാത്രമാണ് ഡ്യൂട്ടി കുറച്ചിരിക്കുന്നത്. ടോട്ടൽ ഇ വി സെയിൽസിന്റെ മുപ്പത് ശതമാനവും മഹീന്ദ്രയുടെ മോഡലുകളാണ് കഴിഞ്ഞ വർഷം വിറ്റുപോയിട്ടുള്ളത്. കമ്പനിയുടെ പി ഇ റേഷ്യോയും അട്രാക്റ്റീവായി തുടരുന്നു എന്നാണ് ബ്രോക്കറേജ് വ്യക്തമാക്കുന്നത്. ഗോൾഡ്മാൻ സാക്സും ബൈ റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സ്റ്റോക്ക് അഞ്ച് തവണ ഇത്തരത്തിൽ പതിനഞ്ച് ശതമാനത്തോളം കറക്റ്റ് ചെയ്തതായി കാണാം. പക്ഷെ അവിടെ നിന്നെല്ലാം തിരിച്ചു വരാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് നിലവിലെ കറക്ഷനും ടെമ്പററി ആണ് എന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. നാൽപ്പത് അനലിസ്റ്റുകളിൽ മുപ്പത്തിയേഴ് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ തന്നെയാണ് നൽകുന്നത്. എട്ട് പതിറ്റാണ്ടോളമായി മാർക്കറ്റിൽ നേതൃസ്ഥാനത്തിന് കോട്ടം തട്ടാതെ മുന്നോട്ട് പോകാൻ മഹീന്ദ്ര ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ടെസ്ലയുടെ വരവ് ബഹുഭൂരിഭാഗം വരുന്ന പ്രൈസ് സെൻസിറ്റീവ് കൺസ്യൂമേഴ്സിന്റെ ഇടയിലുള്ള മഹീന്ദ്രയുടെ പോപ്പുലാരിറ്റിയെ കുറയ്ക്കില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. മറ്റൊരു കമ്പനിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.